ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ആയിട്ടും പ്രകാശ് വീട്ടിൽ നിന്ന് പോകാതെ നിൽക്കുന്ന കണ്ട് എല്ലാവർക്കും നല്ല ദേഷ്യം വരും. അവനോട് അവിടുന്ന് പോകാൻ പറഞ്ഞ് മനുവും നന്ദനും കൂടി ബഹളം വെക്കുന്നുണ്ട്. പ്രകാശിനെ അവൻ്റെ ബാഗും കൂടി മനുവും നന്ദനും കൂടി മുകളിൽ നിന്ന് താഴേക്ക് തള്ളി തള്ളി ഇടുന്നുണ്ട്. മനുവും നന്ദനും കുറേ ഷോ കാണിക്കുന്നുണ്ട്. അവരുടെ ബഹളം കേട്ട് യാമിനി, മൈഥിലിയും ചിത്രയും പ്രഭ, അരവിന്ദനും എല്ലാം എത്തുന്നുണ്ട്. നന്ദൻ സൂര്യയെ ചവിട്ടാനൊക്കെ കാലൊക്കെ പൊക്കുന്നുണ്ട്. ആ സമയം ചിത്ര വന്ന് നന്ദനെ മാറ്റി നിർത്തും. എന്താ കാര്യം പ്രകാശ, നീ പറഞ്ഞതല്ലേ രാവിലെ പൊക്കോളാന്ന്, പിന്നെ നീ എന്താ പോവാത്തേന്നൊക്കെ ചോദിക്കും. അവൻ പറയും, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാന്ന്. അവരൊക്കെ പറയുന്നുണ്ട്, ഇനി നിനക്ക് പറയാനുള്ള ഒന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങി പൊക്കോണെന്ന്. soorya പറയും, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോകൂന്ന്. അഞ്ജലി മുകളിൽ വന്ന് നിന്ന് ഇവരുടെ സംസാരം എല്ലാം കേൾക്കുന്നുണ്ട്. ചിത്ര പറയും, അവൻ എന്താണേലും പോവല്ലേ, അതിനു മുമ്പ് അവന് പറയാനുള്ളത് എന്താണെന്ന് അവസാനമായിട്ട് നമുക്കൊന്ന് കേൾക്കാം. എന്താന്ന് ചോദിക്കുമ്പോൾ soorya പറയും, എനിക്ക് പറയാനുള്ളത് വേണു അച്ഛനോടാന്ന്. manu പറയും, വേണ്ടടാ, നീ എന്നോട് പറഞ്ഞാൽ മതി. soorya പറയുന്നുണ്ട്, പറ്റില്ല, എനിക്ക് വേണു അച്ഛനോട് തന്നെ പറയണം. വേണു അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അയാളാണെങ്കിൽ അകത്ത് നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ഇപ്പം അങ്ങോട്ട് ചെല്ലാനും തോന്നുന്നില്ല. soorya പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോവുക, ആരുടെ ഔദാര്യത്തിന് ഞാൻ കാത്തു നിൽക്കുന്നില്ല, ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടോ? ഇത്രയും നാളും കഴിച്ച അന്നത്തിന്റെ വളർത്തി വലുതാക്കിയ കടമയുടെയൊക്കെ നന്ദി ഞാനങ്ങ് അവസാനിപ്പിക്കുക, വരുന്നില്ലെങ്കിൽ വേണ്ട. എന്നിട്ട് മനുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, എടാ manu, നിന്നോട് പറയാനല്ലേ നീ ഇത്രയും നേരം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്, നിന്നോട് തന്നെ ഞാൻ പറയാടാ, നീയാ അറിയേണ്ടത്, എനിക്ക് എന്നെ അറിയാം, അതുപോലെ തന്നെ നീ നിന്നെ അറിയണം. ആ സമയം വേണു വേഗം അങ്ങോട്ട് വന്നിട്ട് പറയും, വേണ്ട, ആരോടും നീ ഒന്നും സംസാരിക്കണ്ട, എന്നോടല്ലേ നിനക്ക് പറയാനുള്ളത്, മറ്റുള്ളവരെ നീ ഇതിലേക്ക് വലിച്ചഴക്കണ്ട. ചിത്ര പറയും, മനസ്സിലായില്ല, ഞങ്ങൾക്കറിയാത്ത എന്ത് കാര്യമാ വേണുവേട്ടനോട് ഇവന് പറയാനുള്ളത്? വേണു പറയും, ആർക്കും ദ്രോഹം വരുന്ന കാര്യമല്ല, ഈ കുടുംബത്തിന്റെ സമാധാനമാണ് എനിക്ക് പ്രധാനം, ആരുടെയും കണ്ണ് നിറയുന്ന ഒന്നുമല്ല. പ്രഭ ചോദിക്കും, അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ച് പറ. വേണു പറയും, നീ അറിയേണ്ട കാര്യമാണെങ്കിൽ നിന്നോട് പറയും. manu അന്നേരം പറയുന്നുണ്ട്, എനിക്കറിയണം. നന്ദനും പറയും, അതെ, ഞാനേ ഏട്ടൻ്റെ അനിയനാ, എനിക്കും അറിയണം, ഞാൻ അറിയാത്ത എന്ത് രഹസ്യമാ ഇവനുമായിട്ട് ഏട്ടനുള്ളത്? അങ്ങനെ അറിയാനും മാത്രം ഒന്നും പറയാനില്ലെന്ന് നന്ദനോട് പറഞ്ഞിട്ട് വേണു സൂര്യയോട് ചോദിക്കും, പ്രകാശ നീ പറ, നിനക്കിനിയും ഈ കുടുംബത്തിനെ ചതിക്കണോ? അവൻ പറയും, വേണ്ട, എനിക്കാരെയും ചതിക്കണ്ട, എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ മാത്രം ആരും പറയരുത്, ഞാനും ഈ വീട്ടിലെ തന്നെയാ. manu ചോദിക്കും, എന്ന് വെച്ചാ? വേണു പറയും, ഇനി കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, കുറച്ചു നാളും കൂടി പ്രകാശ് ഈ വീട്ടിൽ തന്നെ താമസിക്കും, അത് എല്ലാവർക്കും ഒരു അമ്പരപ്പുണ്ടാക്കുന്ന കാര്യമാണ്. manu പറയും, പറ്റില്ല, ഇനി ഒരു നിമിഷവും കൂടി ഇവനെ ഇവിടെ നിർത്താൻ പറ്റില്ല. വേണു പറയും, ആരൊക്കെ സമ്മതിച്ചില്ലെങ്കിലും ശരി, ഇത് എന്റെ തീരുമാനമാ. അതിനെ നന്ദനും എതിർക്കുന്നുണ്ട്, പക്ഷെ വേണു അത് മൈൻഡ് ചെയ്യത്തില്ല. soorya പറയും, അപ്പൊ ഞാനും ഈ വീട്ടിലെ ഒരാൾ തന്നെയാണ്. manu പറയും, അല്ല, അതിനും മാത്രം ഈ വീടുമായിട്ട് നിനക്ക് എന്ത് ബന്ധമുള്ളത്? soorya പതിയെ വേണുവിനെ ഒന്ന് നോക്കും. manu ദേഷ്യത്തോടെ വേണുവിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, എന്താ അച്ഛ ഇതൊക്കെ, ഇത്ര മാത്രം ധൈര്യത്തില് ഇവൻ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ എന്ത് ബന്ധാ അച്ഛനുമായിട്ട് ഇവനുള്ളത്? അത് നീ എന്തിനാ അറിയുന്നതെന്ന് ചോദിക്കുമ്പം manu പറയും, എനിക്കറിയണം, ഇവൻ ഡ്രൈവർ ശേഖരന്റെ മകനാണോ അതോ അച്ഛനുണ്ടായ ജാരസന്തതിയോ? ദേഷ്യം വന്ന വേണു അവനിട്ട് നല്ലൊരു അടി കൊടുക്കും. എല്ലാവരും ഞെട്ടുന്നുണ്ട്. ഇത് കാണുമ്പോൾ അഞ്ജലിക്ക് വല്ലാതെ അങ്ങ് ഫീലാവും. അവള് മുറിയിലേക്ക് പോകും. എല്ലില്ലാത്ത നാവാന്ന് കരുതി നീ എന്നെ ചോദ്യം ചെയ്യുന്നോ? എനിക്ക് മുകളിലേക്ക് നീ വളരണ്ട, നീയെന്നല്ല ആരും. അതും പറഞ്ഞ് വേണു അകത്തേക്ക് പോകും. ചിത്ര മനുവിൻ്റെ അടുത്ത് വന്ന് അവൻ്റെ കവിളിൽ കൈ വെച്ചിട്ട് ചോദിക്കും, വേദനിച്ചോന്ന്. manu മറുപടി ഒന്നും പറയാതെ ദേഷ്യത്തോടെ മുകളിലേക്ക് പോകും. soorya എല്ലാവരെയും ഒന്ന് നോക്കി ഒരു വിജയച്ചിരി ചിരിച്ച് അവന്റെ ബാഗും സാധനങ്ങളുമായി മുകളിലേക്ക് പോകും. എന്തൊക്കെയാ ചിറ്റപ്പ ഇവിടെ നടക്കുന്നതെന്ന് പ്രഭ ചോദിക്കുമ്പം ചിറ്റപ്പൻ പറയുന്നുണ്ട്, ആർക്കറിയാം എന്താന്ന്, ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞ് അരവിന്ദനെയും കൂട്ടി പോകും. ചിത്ര മൈഥിലിയുടെ യാമിനിയുടെ അടുത്ത് നിന്ന് ചോദിക്കും, ഇവിടെ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സറിവുണ്ടോ? ആ, ഞങ്ങൾക്കൊന്നും അറിയില്ലെന്നും പറഞ്ഞ് യാമിനിയും മൈഥിലിയും പോകും. ചിത്ര സങ്കടത്തോടെ കരയുന്നുണ്ട്, ഈ കുടുംബം തകരാൻ പോവാണോ ഈശ്വരാന്നോർത്തിട്ട്. അഞ്ജലി മുറി കരഞ്ഞോണ്ടിരിക്കുമ്പോൾ പ്രഭ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നിനക്ക് മതിയായില്ലേ അഞ്ജലി, ഈ കുടുംബം നീ കാരണ ഇപ്പം തകരാൻ പോകുന്നത്. അഞ്ജലി ചോദിക്കും, ഞാൻ എന്ത് ചെയ്തിട്ടാ പ്രഭേച്ചി, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? പ്രഭ പറയും, നീ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു. manu അച്ഛനും തമ്മി തമ്മി തല്ലും വഴക്കും ബഹളമൊക്കെയായി. അച്ഛൻ തീർത്തും ഒറ്റപ്പെട്ടു, എല്ലാം നീ കാരണവാ. അവള് പറയും, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റുകാരിയല്ലെന്ന് എല്ലാവരുടെയും കാല് പിടിച്ച് പറഞ്ഞു. അതിനപ്പുറം എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ? പ്രകാശ് ഇവിടുന്ന് പോവരുതെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അഞ്ജലി പറയും, ഇല്ല, ഇത്രത്തോളം ദ്രോഹം ചെയ്ത അവൻ ഈ വീട്ടിൽ വേണ്ട, ഇവിടുന്ന് പോണം. പ്രഭ പറയും, ദേ അഞ്ജലി, നീ മനസ്സിൽ വേറെ ഒന്ന് വെച്ച് പുറമെ മറ്റൊന്ന് കാണിക്കരുത് കേട്ടോ. പ്രകാശിനെ ഇവിടുന്ന് പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടി നീ എന്തോ കള്ളത്തരം അച്ഛനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അച്ഛന്റെ മനസ്സിങ്ങനെ മാറില്ല. ചേച്ചി ഇങ്ങനെ വെറുതെ ഓരോന്നും സങ്കല്പിച്ച് കൂട്ടി പറയരുത്. ഞാൻ തെറ്റുകാരി അല്ലാന്ന് പറഞ്ഞു, അത് അച്ഛനോടും അമ്മയോടുമാണ്, വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിനക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനാ അച്ഛൻ പ്രകാശിനെ ഇവിടുന്ന് പറഞ്ഞു വിടാതിരിക്കുന്നത്? അഞ്ജലി ചോദിക്കും, ചേച്ചി എന്ത് ദുഷ്ടത്തരായി പറയുന്നത്? ഞാൻ എന്തിനാ പ്രകാശിനെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കുന്നത്? മാത്രമല്ല, പ്രകാശിന് വേണ്ടി ഞാൻ എന്തെങ്കിലും അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ തരം താഴ്ത്തരുത് അച്ഛനെ. പ്രഭ ചോദിക്കും, പിന്നെന്തിനാ അച്ഛൻ മാത്രം പ്രകാശിനെ ഇവിടെ നിർത്താൻ നോക്കുന്നത്? അഞ്ജലി പറയും, അതൊന്നും എനിക്കറിയില്ല, പക്ഷേ പ്രകാശിനെ സൂക്ഷിക്കണം, അവനൊരു ചെകുത്താനാ, അവൻ ചതിയനാ, ഈ കുടുംബത്തെ മുഴുവൻ ചതിക്കും അവൻ. പ്രഭ പറയും, നിന്നെ ന്യായീകരിച്ച് പറയാൻ നിനക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ അത് വിശ്വസിക്കാനും മാത്രം മണ്ടിയല്ല ഞാൻ, എന്നെ ആരും വിശ്വസിക്കണ്ടെന്നും പറഞ്ഞ് അഞ്ജലി പൊട്ടിക്കരയുന്നുണ്ട്. മനുവിനെ തല്ലിയതോർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ് വേണു. ചിത്ര ചെന്ന് ചോദിക്കും, എന്താ വേണുവേട്ടാ ഇതെന്ന്? വേണു ചോദിക്കും, അവൻ അങ്ങനെ ചോദിച്ചത് ശരിയാണോ ചിത്രേ? എൻ്റെ കൈ കടത്തി വളർത്തിയതല്ലേ ഞാൻ അവനെ, ആ അവൻ എന്നോട് അങ്ങനെ ചോദിക്കാവോ? ചിത്ര പറയും, ചോദിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും വേണുവേട്ടൻ തന്നെയല്ലേ. വേണു പറയും, എനിക്ക് എൻ്റെ രണ്ട് മക്കളും നീയും ആ വലുത്. രണ്ട് മക്കളായോ? മൂന്ന് മക്കളല്ലേ ഉള്ളത്, പ്രീതിയുണ്ടല്ലോ, അത് വേണു മറന്നുപോയെന്ന് തോന്നുന്നു. ചിത്ര പറയും, ഇനി എന്തിനാ ആ പ്രകാശിനെ ഇവിടെ നിർത്തുന്നത്? മനുവിൻ്റെ ഭാര്യ ഇഷ്ടമെന്നും പറഞ്ഞ് നടക്കുന്നവനെ ഇവിടെ നിർത്തേണ്ട കാര്യമില്ല. ചെല്ലും ചെലവും കൊടുത്ത് അവനെ ഇത്രത്തോളം ആക്കിയില്ലേ, ഒരു ഡോക്ടറായില്ലേ, അവന് വരുമാനം ഉണ്ടല്ലോ, സ്വന്തമായിട്ട് ഫ്ലാറ്റോ അല്ലെങ്കിൽ റെന്റിനെടുത്തോ മാറട്ടെ. എന്നിട്ടും പോകാതെ ഇവിടെ തന്നെ താമസിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തോ ദുരുദ്ദേശമുണ്ട്. അത് മനസ്സിലാക്കാതെ എന്തിനാ വേണുവേട്ടൻ വീണ്ടും വീണ്ടും അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? വേണുവിന് മറുപടി ഒന്നും ഉണ്ടാകുന്നില്ല. ചിത്ര വീണ്ടും ചോദിക്കുന്നുണ്ട്, അവൻ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കുന്ന പോലെ ആയില്ലെന്നൊക്കെ. manu അങ്ങനെ ചോദിച്ചതിൽ എങ്ങനെ തെറ്റ് പറയാൻ പറ്റും? ആരാണേലും അങ്ങനെ ചോദിച്ചു പോയില്ലേ? വേണു പറയും, അത് ശരി, അപ്പൊ നിന്റെ മനസ്സിലും അങ്ങനെ തന്നെയാണല്ലേ? അവൻ ചോദിച്ച പോലെ തന്നെ നീയും ചോദിക്കുമല്ലേ? ചിത്ര പറയും, ഞാൻ ഒരിക്കലും അങ്ങനെ ചോദിക്കില്ല. 3 പതിറ്റാണ്ടായി വേണുവേട്ടന്റെ കൂടെ താമസിക്കുന്ന ഞാനല്ലാതെ വേറെ ആരാ വേണുവേട്ടനെ മനസ്സിലാക്കുക? അവനെ ഇവിടുന്ന് ഇറക്കി വിടാൻ കഴിയാത്ത മാത്രം എന്ത് ബന്ധാ വേണുവേട്ടൻ അവനോടുള്ളത്? വേണു പറയും, എനിക്ക് അവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പടിക്കെട്ടിൽ കിടക്കാൻ പോലും അവന് യോഗ്യതയില്ല. പിന്നെ എന്താ അവനെ ഇറക്കി വിടാത്തത്? വേണുവേട്ടാ, എനിക്കിപ്പോ ഒരു സംശയം തോന്നുന്നു. ഇന്നലെ വേണുവേട്ടനെ പ്രകാശ് രാത്രി വന്ന് വിളിച്ചോണ്ട് പോയപ്പം മുതലാ വേണുവേട്ടന് മാറ്റം വന്നു തുടങ്ങിയത്. എന്താ അതിൻ്റെയൊക്കെ കാരണം? വേണു പറയും, നീ എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്, എനിക്ക് കുറച്ച് സ്വസ്ഥത താ പ്ലീസ്. പ്രകാശിനെ ഇവിടെ പിടിച്ചു നിർത്തുന്നതിന്റെ ഉത്തരം വേണുവേട്ടൻ എന്നോടെങ്കിലും പറയേണ്ടി വരുമെന്നും പറഞ്ഞ് ചിത്ര ഇവിടുന്ന് പോകും. പിന്നെ പ്രഭ അരവിന്ദും കൂടി ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പ്രകാശിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ അഞ്ജലിയും മനുവും പിരിയുന്നതാണ് നല്ലത്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ.